തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ, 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 തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രൂത്തിൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യത്തിൽ അവൾ ബോവസിന് ഭാര്യയായി അവൾ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന സംഭവം. അവിടെ മോവാബ്യ സ്ത്രീകളായ രൂത്തും ഓർഫയും നവോമിയുടെ മരുമക്കളായി വന്നതാണ്. ഓർഫ അവളുടെ ഭർത്താവും രൂത്തിൻ്റെയും ഭർത്താവും മരിച്ചു, നവോമിയുടെയും ഭർത്താവും മരിച്ചു. അവൾ അവളുടെ വഴിക്ക് പോയി. എന്നാൽ താൻ വിശ്വസിച്ചിരുന്ന ദൈവത്തിൽ ആശ്രയിച്ച് താൻ വിട്ടുപോകാൻ തയ്യാറല്ല. പ്രതികൂലങ്ങളിൽ പ്രതിസന്ധികളിൽ കൂടെ നിൽക്കുന്നവരെ തള്ളിക്കളയരുത്. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായേക്കാം. അവിടെ ദൈവം അനുഗ്രഹം ചൊരിയുക തന്നെ ചെയ്യും. Trust that his sovereign God, your future are unstoppable. നിൻ്റെ ഭാവി ആർക്കും തടസ്സപ്പെടുത്തി നിർത്താനൊക്കുന്നതല്ല. Family life David would be born and ultimately Jesus Christ. ദാവീദ് രാജാവിൻ്റെ ആ ഫാമിലി ലൈനിൽ, ആ ഈശായുടെ ആ ലൈനിൽ, ദാവീദിൻ്റെ ലൈനിൽ, യേശുക്രിസ്തുവിൻ്റെ ലൈനിൽ ഒരു രൂത്ത പ്രവേശിക്കാൻ സാധിച്ച ആ ദിവ്യമായിട്ടുള്ള അനുഭവം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ പതറാതെ തളരാതെ നിൽക്കാനുള്ള കെൽപ്പും ശക്തിയും ലഭിക്കുന്നത് ദൈവത്തിൽ നിന്നാണ്. മനുഷ്യകരത്തിനൊരു പരിധി വരെയുള്ളൂ, അവർ ഡൗണായി പോകും. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാധനം കൊണ്ടൊരു ഇതങ്ങനല്ല. ഒരു ദൈവീക ശക്തി എന്ന് പറയുന്നത് നിലനിൽക്കുന്നതാണ്, അതാർക്കും തകർക്കാൻ സാധിക്കുന്നതല്ല. അതൊരാത്മീയമായ ബലം നൽകി ബലം നൽകി ബലം നൽകി മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ആ ദൈവിക അനുഗ്രഹം, ആ ഭാവി തടസ്സപ്പെടുത്തുന്നത് ഭാരപ്പെട്ടിരിക്കുന്നവരുടെ ആർക്കും നിൻ്റെ ഭാവിയെ തൊടാനൊക്കുകയില്ല. നിൻ്റെ ഭാവി കർത്താവിൻ്റെ കരത്തിലാണെങ്കിൽ, നീ കർത്താവിന് സമർപ്പിച്ച് ജീവിക്കുന്നെങ്കിൽ നിൻ്റെ ഭാവി കർത്താവിൽ അനുഗ്രഹമാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും കർത്താവിൽ അവരുടെ ജീവിതം സമർപ്പിച്ച് മുൻപോട്ട് പോകുമ്പോൾ അവരുടെ ഭാവിയെ തടസ്സപ്പെടുത്തുന്ന സകല അന്ധകാരക്കെട്ടുകളെയും സകല പൈശാചികക്കെട്ടുകളെയും സകല ശത്രുഭയത്തെയും ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ആഴ്ചവട്ടത്തിൻ്റെ അവസാന ദിവസത്തിൽ ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, ബഹുമാനമുള്ള കോടതികൾ, MLA-മാർ, WHO, health department, revenue department, police department, വക്കീലുമാർ, എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവിക കരം, ദൈവത്തിൻ്റെ കൃപ ഒരുപോലെ വ്യാപരിക്കണമേ. പരിശുദ്ധാത്മാവിൽ ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകളിൽ ഉള്ളവർ, ബെഡിഡനായിട്ടുള്ളവർ, ജയിലുകളിൽ കഴിയുന്നവർ, ലോകമെമ്പാടും കർത്താവിനെ പറയുന്നവർ, ചെറിയ പ്രാർത്ഥനാ ഗ്രൂപ്പ് മുതൽ വലിയ കൂട്ടങ്ങൾ വരെ ഉള്ള എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണമേ. വിവിധ മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, ദൈവീയ സാന്നിധ്യം, ദൈവീയ കൃപ, ജീവിതം തടസ്സപ്പെടുത്തി എന്നിരിക്കുന്ന ക്ഷീണിച്ചിരിക്കുന്ന ഭാരമുള്ളവരുടെ മേൽ ഈ വചനത്തിൻ്റെ ശക്തിയാൽ ബലം നൽകി നിൻ്റെ മക്കൾ പുതിയ ആഴ്ചവട്ടത്തിലേക്ക് പ്രവേശിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.